B.Tech Project ചെയ്യാൻ തയ്യാറെടുക്കുന്ന അവസാന വർഷ ബിടെക് വിദ്യാർത്ഥികൾക്ക് ഒരു മാർഗനിർദ്ദേശം ആണ് ഈ വീഡിയോ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് B.Tech Project? നമുക്ക് പരിശോധിക്കാം. കേരള സാങ്കേതിക സർവകലാശാല B.Tech പ്രോജക്റ്റിനെ കുറിച്ച് പരാമർശിക്കുന്നത് നോക്കാം. നിലവിലുള്ള വിജ്ഞാനത്തെ നവീകരിക്കുവാനും പുതിയവ കണ്ടെത്തുവാനുമുള്ള വിദ്യാർത്ഥികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുക, നിലവിലുള്ള വിജ്ഞാനത്തെ നവീകരിക്കുക, പുതിയവ കണ്ടെത്തുക എന്നുള്ള വിദ്യാർത്ഥികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യം. പഠനകാലത്ത് ആർജിച്ചെടുത്ത വ്യത്യസ്തങ്ങളായ വിജ്ഞാനത്തെയും കഴിവുകളെയും സമന്വയിപ്പിച്ച് ശാസ്ത്രത്തിന് ഉപയോഗപ്രദമായ രീതിയിൽ പ്രാവർത്തികമാക്കുകയും തുടർന്ന് മാതൃകയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലുള്ള കൃത്രിമ മാതൃക അഥവാ സിമുലേഷൻ സൃഷ്ടിക്കുക എന്നതാണ് B.Tech പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം. കെ ടി യുവിൻ്റെ അല്ലെങ്കിൽ കേരള സാങ്കേതിക സർവകലാശാലയുടെ B.Tech കോഴ്സിൻ്റെ ലക്ഷ്യങ്ങളായി കൊടുത്തിരിക്കുന്നത് ഒന്നാമത്തേത് പ്രായോഗിക പ്രശ്ന പരിഹാരത്തിന് എഞ്ചിനീയറിംഗ് പരിജ്ഞാനം പ്രയോഗിക്കുക എന്നതാണ്. രണ്ടാമത്തേത് ഉൽപ്പന്നങ്ങൾ, പ്രക്രിയകൾ അല്ലെങ്കിൽ സിസ്റ്റങ്ങൾ എന്നിവയുടെ രൂപകൽപ്പനയിൽ നൂതനത്വം അല്ലെങ്കിൽ ഇന്നോവേഷൻ വളർത്തിയെടുക്കുക എന്നതാണ്. മൂന്നാമത്തേതായി എഞ്ചിനീയറിംഗ് പ്രശ്നങ്ങൾക്ക് പ്രായോഗികമായ പരിഹാരം കണ്ടെത്തുന്നതിൽ സൃഷ്ടിപരമായ ചിന്ത, ക്രിയേറ്റീവ് തിങ്കിങ് വികസിപ്പിക്കുക എന്നതാണ്. കെ ടി യു അല്ലെങ്കിൽ കേരള സാങ്കേതിക സർവകലാശാലയുടെ സിലബസ് അനുസരിച്ച് പ്രോജക്റ്റ് വർക്കിൻ്റെ പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ ഇവയാണ്. ഡൊമൈനുകളിൽ ഉടനീളം, ഡൊമൈൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായി വേർതിരിക്കപ്പെട്ട മേഖല, ഡൊമൈനുകളിൽ ഉടനീളം അറിവ് പ്രയോഗിച്ച് യഥാർത്ഥ ലോക പ്രശ്നങ്ങളുടെ മാതൃക രൂപപ്പെടുത്തലും മോഡൽ ബിൽഡിംഗ്, പ്രശ്നങ്ങളുടെ പരിഹാരം കാണുകയും ചെയ്യുക എന്നതാണ്. രണ്ടാമത്തെ ഫലം പ്രതീക്ഷിക്കുന്നത് സുസ്ഥിരവും സാമൂഹിക പ്രസക്തിയുള്ളതുമായ ഉപയോഗങ്ങൾക്കായി ഉൽപ്പന്നങ്ങൾ, പ്രക്രിയകൾ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുക എന്നതാണ്. മൂന്നാമത്തേത് ഒരു വ്യക്തി എന്ന നിലയിലും വ്യത്യസ്ത ടീമുകളിൽ ഒരു നേതാവെന്ന നിലയിലും ഫലപ്രദമായി പ്രവർത്തിക്കുകയും നിയുക്ത ജോലികൾ മനസ്സിലാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ്. നാലാമത്തേത് ധാർമ്മികവും തൊഴിൽപരവുമായ മാനദണ്ഡങ്ങൾ പാലിച്ച് സമയപരിധിക്കുള്ളിൽ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ചുമതലകൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നത്. അഞ്ചാമത്തേത് സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ഗവേഷണ മേഖലകളിലെ പോരായ്മകൾ കണ്ടെത്തി നൂതനമോ ക്രിയാത്മകമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നതാണ്. ആറാമത്തേത് സാങ്കേതികവും ശാസ്ത്രീയവുമായ കണ്ടെത്തലുകൾ രേഖാമൂലവും വാക്കാലുള്ളതുമായ രൂപങ്ങളിൽ ഫലപ്രദമായി സ്വാംശീകരിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുക എന്നതാണ്. ഒരു കോളേജ് B.Tech വിദ്യാർത്ഥികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് പ്രോജക്റ്റിൽ നിന്ന് ലഭിച്ച വിജ്ഞാനം ഒരു കോൺഫറൻസിൽ ഒരു ശാസ്ത്ര പ്രബന്ധമായി അവതരിപ്പിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഒരു പ്രശസ്ത ജേണലുകളിൽ ഒരു ശാസ്ത്ര പ്രബന്ധമായി പ്രസിദ്ധീകരിക്കുക എന്നതോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പേറ്റന്റ് ഫയൽ ചെയ്യുക എന്നതാണ്. പക്ഷേ B.Tech പ്രോജക്റ്റിനായി എങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കും? പ്രോജക്റ്റ് പ്രാവർത്തികമാക്കുവാൻ എങ്ങനെ ഒരു ടീം രൂപീകരിക്കും? മാർഗനിർദ്ദേശത്തിന് എങ്ങനെ ഒരു പ്രോജക്റ്റ് ഗൈഡിനെ തിരഞ്ഞെടുക്കും? സർവകലാശാല എപ്പോൾ എങ്ങനെ പ്രോജക്റ്റിനെ വിലയിരുത്തും? അതിൻ്റെ സമയക്രമം, മൂല്യനിർണ്ണയത്തിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? B.Tech പ്രോജക്റ്റിനായി എങ്ങനെ ഫണ്ട് കണ്ടെത്തും? വിവിധ ഘട്ടങ്ങളുടെ പുരോഗതി അറിയിക്കുവാൻ എങ്ങനെ അവതരണങ്ങൾ അല്ലെങ്കിൽ പ്രസൻറ്റേഷൻസ് തയ്യാറാക്കും? വിവിധ ഘട്ടങ്ങളുടെ പുരോഗതി എങ്ങനെ റിപ്പോർട്ടുകൾ വഴി അറിയിക്കും?
വരാനിരിക്കുന്ന വീഡിയോകൾക്കായി കാത്തിരിക്കുക.